വളരെ സ്ട്രോങ്.
ഉം.
നിങ്ങളല്ലേ ചെയ്യിപ്പിക്കേണ്ടത്? ഓരോരുത്തരുടെ വ്യക്തിപരമായ ഞങ്ങള് ഞങ്ങളുടെ മാക്സിമം അവരവിടെ അടിപൊളിയാണ് എല്ലാവരും.
ഉം. ഉം. അടിപൊളിയാണ്.
നമ്മള് ആ പിന്നെ നമ്മൾ പോയി കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുത്ത് അപ്പൊ അവർക്കും ഹാപ്പി. അങ്ങനെ നമ്മളെ മകനെ കാണാൻ പറ്റിയല്ലേ പത്തറുപത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും, അതും സന്തോഷം.
ഒനിലിന് ഭയങ്കര ഫുഡ് ഭയങ്കര ഇഷ്ടമാണല്ലോ. ഏ, എന്താ ഫുഡായിട്ട് എന്താ കൊണ്ടു കൊടുത്തത്?
ഫുഡിയാണ്. ആ ഞാൻ തിരുത ചെമ്മീൻ, പിന്നെ പിന്നെ പറയാൻ പറ്റൂല. അതുപോലെ അവൻ്റെ ഇഷ്ടമുള്ള വിന്താലു, പിന്നെ ഒനിലിന് മാത്രമില്ല എല്ലാവർക്കും. കാരണം നമ്മളവിടെ പോകുമ്പോഴത്തേക്കും അത്രയും കണ്ടസ്റ്റൻസ് ഉണ്ട്. പിന്നെ സ്വീറ്റ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടം. സ്വീറ്റ്സ് പെർമിറ്റ് ചെയ്തില്ല.
ഉം.
സ്വീറ്റ്സ് ഒക്കെ നോക്കുന്നത് ഞങ്ങളതൊക്കെ കാലി ബാഗുണ്ട്, ഞങ്ങൾ സ്വീറ്റ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിരുന്നു, നല്ല രസകരമായ ഇതായിരുന്നു.
ആ വീട്ടിനുള്ളിൽ കയറിയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, അതൊരു വല്ലാത്തൊരു വല്ലാത്തൊരു അറ്റ്മോസ്ഫിയറാണ്. കാരണം നമ്മൾ കാണുന്ന പോലെയല്ല അത്, നല്ല രസമാണത്. എൻ്റെ തോന്നിയില്ലേ മമ്മി വാ റൂം കാണിക്കാൻ, ഫ്രണ്ട്സ് റൂം കാണിക്കുന്നു, അവർ കിടക്കുന്ന റൂം കാണിക്കുന്ന ഇരിക്കുന്ന. ഞാൻ ഞാനെല്ലാം രാവിലെ എട്ട് മണി തൊട്ട് അവർ ഉറങ്ങുന്നവരെ കാണുന്ന ആൾക്കാരാണ്. പിന്നെ ഈ ഒരു ഭാഗ്യം തന്നതിനോർത്ത് ഇങ്ങനെ ഒരു ഫാമിലി എൻ്റെ വലിയ ഒരു ആഗ്രഹമായിരുന്നു ബിഗ് ബോസിൽ ഇവൻ പോകണമെന്നും എനിക്ക് ഫാമിലി റൗണ്ട് കൂടണമെന്നും.
ഉം. ഉം.
അത് സാധിച്ചെന്ന് പ്രൗഡ് ഓഫ് you, ദൈവാനുഗ്രഹം, അത്രയും തന്നെ.
ഓക്കെ.
ഒനില് കപ്പടിക്കോ?
നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്താലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മളുടെ ആഗ്രഹം പറഞ്ഞു ഫാമിലി റൗണ്ടിൽ എനിക്കവിടെ ശരിക്കും പോകണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് എനിക്ക് അവൻ്റെ മോൻ സാധിച്ചു തന്നു ഫാമിലി റൗണ്ട്.
ഒനി- ഒനിലല്ലാതെ അവിടെ ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടോ മത്സരിക്കുന്നത്?
എല്ലാവരും എനിക്കിഷ്ടമാണ്, എല്ലാവരും.
എന്നാലും ഒരാളെ ഒരു ഇഷ്ടപ്പെട്ട ഒരാൾ.
ഒരു വ്യക്തിനെ എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അറിയാം, നാളെ അത് വലിയൊരു കോൺട്രവേഴ്സിയാണ്. ഞങ്ങളെ
ടോപ്പ് ഫൈവില് വരാൻ ചാൻസ് ഉള്ള ആൾക്കാർ ആരൊക്കെയാണ് പറയാൻ?
ഒന്ന് മോനെ, ഞാൻ അങ്ങനെ പറയില്ല. എന്താണെന്നറിയോ, ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് എൻ്റെ മോനായിരിക്കുള്ളൂ.
ആ.
അപ്പൊ പിന്നെ ഞാനത് പറഞ്ഞാലും അതിനകത്തൊരു പ്രശ്നം വരാൻ പാടില്ല.
ഉം.
കഴിവുള്ളവര് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ, നിർത്തട്ടെ.
നിക്കട്ടെ.
That's all.
എന്തായാലും ഒനിൽ കപ്പടിക്കട്ടെ അല്ലേ?
അതല്ല, അത് നിങ്ങളെല്ലാം വിചാരിക്കണം. കാരണം അറിയാ, അവര് മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. അവര് അവരുടെ മാക്സിമം ചെയ്ത് ചെയ്യട്ടെ, ബാക്കി പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യട്ടെ.
അഭിലാഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്
ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ് എനിക്ക്. റിയലി I miss.
ഔട്ടായപ്പോഴത്തേക്ക് അഭിലാഷ് ഔട്ടായപ്പോൾ ഭയങ്കരമായിട്ട് കരഞ്ഞല്ലോ.
ആ ഞാൻ കരഞ്ഞൂടെ അഭിലാഷ് ഔട്ടായപ്പോ. കാരണം അഭിലാഷ് ഔട്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അഭിലാഷായിട്ട് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു മോനെ എനിക്കൊന്ന് ഹഗ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഔട്ടായി പോയല്ല.
ഓക്കെ.
കാരണം എൻ്റെ മോൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നപ്പോ അവൻ അഭിലാഷ് ഒത്തിരി
ഉം.
ആ ആ പ്രശ്നം അതിൻ്റെത് കണ്ടിരുന്നോ ചാനൽ?
സപ്പോർട്ടീവായിരുന്നു. അത് അടിപൊളിയാക്കിയില്ല അവനായതുകൊണ്ട് അത് രസം. അവ അവനൊരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് അവനതെങ്ങനെ അത് എന്താ വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും, അവനത് നിന്ന് എനിക്ക് അതിന് ഞങ്ങൾ ഹാറ്റ്സ് ഓഫ് ചെയ്തു. പിന്നെ മോഹൻലാൽ സാർ എന്നെ വിളിച്ചു. അതൊക്കെ നമ്മളുടെ ഒരു ഭാഗ്യമല്ലേ.
വിളിച്ചോ? അമ്മേനെ വിളിച്ചോ?
ആ നിങ്ങൾ ലൈവ് കണ്ടില്ല.
കണ്ടു കണ്ടു.
വിളിച്ചപ്പോഴാണ് അവൻ സമാധാനമായിട്ട് അവൻ പറഞ്ഞല്ലോ ലക്ഷ്മിനോട്, ഒരാണുങ്ങൾക്ക് ഈ ഗതി വരാൻ പാടില്ല. മാപ്പ് പറയിപ്പിച്ചു ലക്ഷ്മിയെ കൊണ്ട്. ലക്ഷ്മി ഭർത്താവിനോട് ഡിവോഴ്സ് ആയിട്ട് ഭർത്താവിനോട് ഒരു സോറി പോലും പറയാത്ത സ്ത്രീയാണ്. അപ്പൊ
Thank you, thank
okay.
Lakshmi ചെയ്ത.
തെറ്റ് തന്നെയല്ലേ?
അത് കഴിഞ്ഞ് ഫാസ്റ്റ്.
Okay
എന്തായാലും എന്തായാലും അതൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ അവരെല്ലാരും കണ്ട് സ്നേഹത്തോടെയാണ് വന്നേക്കണത്.
ലക്ഷ്മി എന്താ പറഞ്ഞ കണ്ടപ്പോ?
ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു നമുക്ക് പുറത്ത് വെച്ച് കാണാൻ മോളെ എന്ന് പറഞ്ഞു. പക്ഷേ ഒനിലെല്ലാരും വർത്താനം പറഞ്ഞു ചിരിച്ചു കൊണ്ടാ അവരുടെ മമ്മീനെ ഞാനിപ്പോ കുളിച്ച് ഞങ്ങൾ രണ്ടും കൂടെ വന്നത്. ഞങ്ങളുടെ ഇടയിൽ അങ്ങനത്തെ ഒരു വഴക്കില്ല. കാരണം ഇവരവിടെ കളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കളിയിൽ മാത്രമാണ് വഴക്ക്. അത് കഴിയുമ്പോൾ അവർ ഫ്രണ്ട്സാണ്. അപ്പൊ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല.
okay
കാരണം ഒന്നും പറയാൻ പറ്റില്ല.
Thank you.
നിങ്ങൾ വേണ്ടാത്തൊക്കെ എഴുതി പിടിപ്പിച്ച് വിട്ടേക്കല്ലേ നമ്മളിവിടെ.
okay thank you. ഇല്ല ഇല്ല ഇല്ല.
ഞങ്ങൾ ഈ ഒനിയിൽ കപ്പടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വരാം.
അത് ഓഫ് കോഴ്സ് അങ്ങനെ ആണെങ്കിൽ എനിക്ക് ഞാൻ പറഞ്ഞില്ല ഇപ്പോഴും അതൊക്കെ നിങ്ങളുടെ പ്രേക്ഷകരെ ഇഷ്ടമുണ്ട്. അവന് നിൽക്കുന്ന മാക്സിമം.